പൊട്ടിപ്പൊളിഞ്ഞ ഗതാഗതം ദുഷ്കരമായ പഴയങ്ങാടി താവം ദാലിൽ പുഴയോര റോഡ് അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചു. റോഡിന്റെ ശോച്യാവസ്ഥ kannurvision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രവൃത്തി ആരംഭിച്ചതോടെ ജനങ്ങളേറെ ആശ്വാസത്തിലാണ്.
ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പഴയങ്ങാടി താവം ദാലിൽ പുഴയോര റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടി വേണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ചെറുകുന്ന് കൊവ്വപ്പുറത്തേക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കുന്ന റോഡാണിത്. KSTP റോഡിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുമ്പോൾ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ സാധിക്കുന്ന റോഡിന്റെ അവസ്ഥ നേരത്തെ kannurvision report ചെയ്തിരുന്നു. ചെറുകുന്ന് പഞ്ചായത്ത് ഇടപെട്ടാണ് ഇപ്പോൾ അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18 ലക്ഷം രൂപ ചിലവിലാണ് റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്.
താവം തീരദേശ റോഡ് കഴിഞ്ഞ വാർഷിക പഞ്ചായത്തിന്റെ കഴിഞ്ഞ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ടാർ ചെയ്യുന്നത്. ഏകദേശം 17,50,000 രൂപ നീക്കിവെച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട റോഡാണ് എന്ന നിലയിൽ തന്നെ നമുക്കറിയാം, ഈ മേൽപ്പാലെല്ലാം അടച്ചിടുമ്പോൾ ഒരു ബൈപ്പാസായി ഉപയോഗിക്കുന്ന ഒരു റോഡ് എന്ന നിലയിൽ പഞ്ചായത്ത് അതിന്റെ മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഈ റോഡ് ടാർ ചെയ്യുന്നത്.
നിലവിൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് 500 മീറ്ററാണ് അറ്റകുറ്റപ്രവൃത്തി നടത്തുക. എം വിജിൻ എംഎൽഎയുടെ ഇടപെടലിൽ സംസ്ഥാന ബജറ്റിൽ 90 ലക്ഷം രൂപയും റോഡിനും അനുബന്ധ പ്രവൃത്തിക്കുമായി അനുവദിച്ചിട്ടുണ്ട്. റോഡിന്റെ ബാക്കി ടാറിങ്ങും മറ്റു പ്രവൃത്തികളും ഈ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിക്കും. News bureau, Pazhayangadi.